ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ഒമ്പത് മാസം ഗർഭിണിയായ മലയാളി യുവതി യു എ ഇയിലെ അജ്മാനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. പട്ടാമ്പി വല്ലപ്പുഴ ഇബ്രാഹിമിന്റെ മകൾ അസീബയാണ് മരിച്ചത്. അജ്മാൻ എമിറേറ്റ് സിറ്റിയിൽ താമസിക്കുന്ന പുളിക്കൽ അബ്ദുസലാമിന്റെ ഭാര്യയാണ്. അമിത രക്തസമ്മർദ്ദത്തെ തുടർന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. താമസസ്ഥലത്ത് കുഴഞ്ഞുവീണ അസീബയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും യുവതിയെയും കുഞ്ഞിനെയും രക്ഷിക്കാനായില്ല. മൃതദേഹം ശനിയാഴ്ച ദുബായ് സോനാപൂർ ഖബർസ്ഥാനിൽ ഖബറടക്കും. മകൾ മെഹ്റ.
പുത്തൻ വാർത്താവിശേഷങ്ങൾ ആദ്യമേ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.